ഞാൻ എന്റെ ബ്രൂയിങ് സ്റ്റേഷൻ എന്തിനാണ് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് അറിയാമോ? ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഒപ്പിക്കാൻ. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം അതിനെ ഉണ്ടാക്കി തീർത്തപ്പോൾ എനിക്ക് മനസ്സിലായത് എന്റെ ഫിഷ് ഫാമിനകത്ത് ആ ഒരു പഫർ ഫിഷ് സ്പോൺ ആവില്ലെന്ന്. ആ ഒരു പഫർ ഫിഷ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഉണ്ടാക്കാൻ പറ്റൂ. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആ ഒരു ചൂണ്ടയിടുമ്പോൾ നമുക്ക് ആ ഒരു പഫർ ഫിഷ് കിട്ടുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചത് ബഗ്രോകൃഷ്ണനല്ലേ, എന്തെങ്കിലും പ്രശ്നം കാണും, മര്യാദയ്ക്ക് ഈ ഒരു ടണൽ കുഴിച്ച് കുഴിച്ച് അങ്ങോട്ട് പോയി ആ ഒരു കടൽ എപ്പോഴെങ്കിലും കണ്ടുപിടിക്കാന്ന്. ആ കടലൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് നമുക്ക് ആ ഒരു പഫർ ഫിഷിന്റെ സ്പോൺ എന്തായാലും കിട്ടും. അതും പക്ഷേ തെറ്റായിരുന്നു. ആ ഒരു കടൽ കണ്ടുപിടിച്ചെന്നും പറഞ്ഞിട്ട് എനിക്ക് ആ ഒരു പഫർ ഫിഷ് കിട്ടത്തില്ല. ഈ ഒരു ഗെയിമിനകത്തുള്ള കടൽ എന്ന് പറഞ്ഞാൽ ഒറ്റ ബയോമല്ല, ആ ഒരു കടലിന് തന്നെ 3-4 വേരിയന്റ് ഉണ്ട്. അതിൽ ആ ഒരു ലൂക്ക് വാർം എന്ന് പറയുന്ന ആ ഒരു ബയോം കണ്ടുപിടിച്ചാൽ മാത്രമേ എനിക്ക് അതിനകത്തുനിന്ന് ആ ഒരു പഫർ ഫിഷിന്റെ സ്പോൺ കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും കിട്ടുമല്ലോ, ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ടണൽ അങ്ങോട്ട് കുഴിച്ചുകൊണ്ട് പോവാം, എങ്ങനെയെങ്കിലും ആ ഒരു ലൂക്ക് വാർം ഓപ്ഷൻ കണ്ടുപിടിച്ചാൽ മതി. അങ്ങനെ ഞാൻ അവിടെ കുഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി എന്താണ് എനിക്ക് ആ ഒരു ചൂണ്ടയിട്ടപ്പോൾ ആ ഒരു പഫർ ഫിഷ് കിട്ടാത്തതെന്ന്. അപ്പോൾ ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയത്, ഈ ബെഡ്റോക്ക് എഡിഷനകത്ത് ജംഗിൾ ബയോമിനകത്ത് മാത്രം ആ ഒരു പഫർ ഫിഷ് സ്പോൺ ആവത്തില്ല. അതെന്താണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ. നിൽക്ക്, ഞാൻ ബാക്കി വീട്ടിലോട്ട് പോയിട്ട് പറഞ്ഞുതരാം. ഓ 10-600 ബ്ലോക്കിന് തിരിച്ചോടണമല്ലേ, മര്യാദയ്ക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ റീസർച്ച് എല്ലാം നടത്തിയിട്ട് ഇവിടെ കുഴിക്കാൻ വന്നാൽ മതിയായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അത് തന്നെ ഞാൻ എന്താ ഈ ഒരു ടണല് എന്റെ ബേസിൽ നിന്ന് 600 ബ്ലോക്ക് ദൂരോട്ട് തന്നെ ഞാൻ കുഴിച്ചിട്ടുണ്ട്. ഇതുവരെയായിട്ട് എനിക്ക് ആ ഒരു കടൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു കടൽ കണ്ടുപിടിക്കാൻ പറ്റിയാൽ മാത്രമേ എനിക്ക് പിന്നീട് ആ ഒരു എൻഡർ ഡ്രാഗനെ കൊല്ലാൻ പോകാൻ പറ്റുള്ളൂ. ആ ഒരു കടലിന്റെ അടിയിൽ വെച്ചിട്ട് ആ ഒരു IF enter എറിയാനാണ് എന്റെ പ്ലാൻ. അപ്പൊ ഈ ഒരു ഗെയിം ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കടൽ കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ ഫിനിഷ് ചെയ്യാനും പിന്നെ ഈ ഒരു വേൾഡിനകത്തുള്ള ബാക്കിയുള്ള ഒരു ബയോം കണ്ടുപിടിക്കാനും. അപ്പൊ ഞാൻ ഓടി നേരെ വീട്ടിലോട്ട് എത്തിക്കോട്ടെ, ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ തിരിച്ചെന്റെ ബേസിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ആ ഒരു ജംഗിൾ ബയോമിനകത്ത് പഫർ ഫിഷ് സ്പോൺ ആവൂലെന്ന്. അപ്പൊ നിങ്ങൾക്ക് തോന്നും Sudhy നിങ്ങളിപ്പോ നിൽക്കുന്നത് ഒരു ജംഗിളല്ലല്ലോ, ഇതൊരു കേവല്ലേ എന്ന്. അപ്പൊ ഞാൻ പറയും ഈ ഒരു ഗെയിം ഒരു സ്ഥലത്തുള്ള ബയോം നോക്കുന്നത് ഏറ്റവും മേളിൽ നിന്നാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ ഒരു കേവിനകത്താണെങ്കിലും ഏറ്റവും മേളിൽ ഏത് ബയോമുണ്ടോ ആ ഒരു ബയോമായിട്ടേ ഈ ഒരു കേവിനെയും ഗെയിം കാണുള്ളൂ. നിങ്ങൾക്കറിയാം ഞാൻ ഈ ഒരു വേൾഡിനകത്ത് സ്പോണായി വീണത് ഒരു വലിയ ജംഗിളിനകത്താണ്. ഇത് സ്നിഫറാണ്, സ്നിഫർ അല്ല, പുതിയ ആളാണ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ഒരു ജംഗിളിനകത്തല്ല, ജംഗിളിന്റെ തൊട്ടടുത്താണ് സ്പോണായത്. പക്ഷെ ഞാൻ താഴോട്ട് വന്ന് ഈ ഒരു ബേസ് എല്ലാം ഉണ്ടാക്കിയപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ജംഗിളിനകത്തോട്ട് ആയിപ്പോയി. ഈ ഒരു ബേസ് ഞാൻ ജംഗിളിൽ ഉണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇതുവരെയായിട്ട് ഒരു പ്രശ്നം വന്നിട്ടില്ല. പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു ഗ്രാസ് നല്ലോണം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് അറിഞ്ഞുണ്ടെങ്കിൽ പറഞ്ഞുതരാം, ഗെയിമിനകത്ത് ഈ ഒരു ഗ്രാസിന് ജംഗിളിനകത്ത് നല്ല സാച്ചുറേഷൻ ആണ്. ഇതാ കണ്ട ഈ ഒരു ഗ്രീന് നല്ല എറിച്ച് നിൽക്കുന്ന ഗ്രീനാണ്. പക്ഷേ ഇതേ സെയിം ഗ്രാസ് ബ്ലോക്ക് ഒരു പ്ലെയിൻസിലോട്ട് നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ആ ഒരു ബ്രൈറ്റ്നസ് കാണൂല. അതുകൊണ്ട് തന്നെ ഈ ഒരു ജംഗിളിലോട്ട് വന്നത് എനിക്ക് വലിയ മിസ്റ്റേക്ക് ആയിട്ട് തോന്നിയിട്ടില്ല, ഇപ്പോഴും എനിക്കത് തോന്നുന്നില്ല. അപ്പൊ ഞാൻ ഇത് അറിയാതെ എന്റെ ഈ ഒരു ഫാർമിംഗ് കേവിനകത്ത് ദാ ഈ ഒരു സൈഡിലാണ് എന്റെ ഈ ഒരു AFK fish farm ഞാൻ ഉണ്ടാക്കിയത്. ഇതിപ്പോ നിൽക്കുന്നത് ഈ ഒരു കേവിനകത്താണെങ്കിലും മേളിൽ ആ ഒരു ജംഗിൾ ഉള്ളതുകൊണ്ട് ആ ഒരു ജംഗിളിന്റെ ലൂട്ട് മാത്രമേ എനിക്ക് ഇവിടെ നിന്ന് കിട്ടുള്ളൂ. ഞാൻ പിന്നെയും പറയുന്നു ബൈ the Y, എന്താണ് ബെഡ് റോക്ക് അത് മാത്രം ഇങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ആ ഒരു പഫർ ഫിഷ് സ്പോൺ കിട്ടാത്തത്. അപ്പൊ ഇനി എനിക്ക് ഇവിടെ എന്തോ ചെയ്യാൻ പറ്റും ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഫാർമിംഗ് ഗെയിമിനകത്ത് തന്നെ നിങ്ങൾക്കറിയാം, ഞാനിങ്ങനെ കുഴിച്ച് കുഴിച്ച് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഏറ്റവും ലാസ്റ്റിലോട്ട് എത്തിയപ്പോൾ ആ ഒരു ബയോം അങ്ങ് മാറി. ദാ ഈ ഒരു സ്ഥലമുള്ള ഗ്രാസ് കണ്ട, ഇതിന്റെ ആ ഒരു ബേസിനകത്തുള്ള ആ ഒരു ഗ്രാസിന്റെ ബ്രൈറ്റ്നസ് അല്ല ഈ ഒരു ബ്ലോക്കിന്, ഇവിടെ ഇത്തിരി കുറവുണ്ട്. ദാ ഈ ഒരു ഗ്രാസ് നിങ്ങൾ നോക്കിക്കോ, ഞാൻ ദാ ഓടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദാ ഈ ഒരു ഗ്രാസ് നിങ്ങൾ നോക്കിയോ, കണ്ട ഈ ഒരു സൈഡിൽ കുറച്ച് ആ ഒരു ബ്രൈറ്റ്നസ് കൂടുതലുണ്ട്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആ ഒരു ജംഗിൾ ബയോമാണ്. അപ്പൊ എനിക്കിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ ഒരു സൈഡിൽ ഞാൻ ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്ത് വന്നതുപോലെ തന്നെ ഈ കാണുന്ന ഗോൾഡ് ഫാം എല്ലാം പൊട്ടിച്ച് മാറ്റി പിന്നെ രണ്ട് റൂമും കൂടി ഞാൻ ഈ രണ്ട് സൈഡിലും കൂടി അറ്റാച്ച് ചെയ്യണം. ആ ഒരു ഫിഷ് ഫാം എൻ്റെ ഒരു ഫാർമിംഗ് ഗെയിമിനകത്ത് രണ്ടെണ്ണാവും. അതെനിക്ക് ചെയ്യണ്ട. എൻ്റെ ആ ഒരു മെയിൻ ഫിഷ് ഫാം അത് തന്നെ മതി. എനിക്കിനി സെപ്പറേറ്റ് ഫിഷ് ഫാം ഒന്നും ഇതിനകത്ത് ഇനി ആവശ്യമില്ല. അപ്പൊ ഇനി എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഒരു രണ്ട് സൈഡിൽ ഈ ഒരു ക്യാരറ്റ് ഫാം നിൽക്കുന്നതിലും ഈ കാണുന്ന വൈൻ ഫാം നിൽക്കുന്നതിലും ഏതെങ്കിലും ഒരു സൈഡ് ഞാൻ പിക്ക് ചെയ്തിട്ട് ഈ ഒരു മതിൽ എവിടെയെങ്കിലും ഞാൻ കുറച്ചൊന്ന് കുഴിച്ചകത്തോട്ട് പോയി അവിടെ ചെറിയൊരു റൂം സെറ്റ് ചെയ്യണം. ഇതുപോലെ വലിയൊരു റൂമല്ല, ആ ഒരു ഫിഷ് ഫാം നിൽക്കാൻ വേണ്ടി മാത്രം ഒരു ചെറിയൊരു ഫാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും Sudhy നിങ്ങളിപ്പോൾ അതുണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ അതായിരിക്കും നിങ്ങളുടെ ആ ഒരു മെയിൻ AFK fish farm എന്ന്. ഈ ഒരു ജംഗിളിനകത്ത് ഞാൻ ആ ഒരു ഫിഷ് ഫാം ഉണ്ടാക്കി വെച്ചതിന് വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതും ആ ഒരു പഫർ ഫിഷ് കിട്ടാത്തത് തന്നെ. അപ്പൊ ആ ഒരു പഫർ ഫിഷ് കിട്ടുന്നതിന് പകരം എനിക്ക് ഏതെങ്കിലും നല്ല ലൂട്ട് കിട്ടും. ചിലപ്പോൾ ആ ഒരു മെൻഡിങ് ബുക്കാ അല്ലെങ്കിൽ ആ ഒരു ലെതറാ അങ്ങനെ എന്തെങ്കിലും എനിക്ക് കിട്ടും. ആ ഒരു പഫർ ഫിഷും കൂടെ എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ബാക്കിയുള്ള ഒരു ലൂട്ടിലും കൂടി ചെറിയൊരു വ്യത്യാസം വന്നേനെ. എനിക്ക് കുറച്ച് മാത്രമേ ആ ഒരു നല്ല ലൂട്ടെല്ലാം കിട്ടുള്ളായിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു ഫിഷ് ഫാം ഇവിടെ ഉണ്ടാക്കിയതിൽ അതിൻ്റെതായ അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങ് അറ്റത്തുണ്ടാക്കാൻ പോകുന്നത് വെച്ചിട്ട് എനിക്ക് ആ ഒരു പഫർ ഫിഷ് കിട്ടാൻ മാത്രമേ പ്ലാനുള്ളൂ, അല്ലാതെ ആ ബാക്കിയുള്ള നല്ല ലൂട്ടൊന്നും കിട്ടാനല്ല. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. വെറും 10 10 പഫർ ഫിഷ് മാത്രം മതി എനിക്ക് ഗെയിമിനകത്ത് 3.5 മണിക്കൂർ ആ ഒരു വാട്ടർ ബ്രീതിങ് കിട്ടാൻ. എനിക്ക് ഒരുപാട് പോർഷൻ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ആ ഒരു AFK fish farm ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് നേരം മാത്രം എനിക്ക് അവിടെ AFK നിന്നാൽ മതി. എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ ഒരുപാട് പഫർ ഫിഷ് എനിക്ക് അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. എനിക്ക് അത് വെച്ചിട്ട് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഉണ്ടാക്കാനും പറ്റും. മിക്കവാറും ഞാൻ ഇതുണ്ടാക്കിയിട്ട് ഒരേ ഒരു പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്യാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ആ ഒരു പഫർ ഫിഷ് കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കും? അതിന് വലിയ പണിയൊന്നുമില്ല. ഞാൻ എന്താ ഈ ഒരു 2 ബ്ലോക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു ഡോർ വെക്കാൻ പോകുന്നു. ഇതിനകത്തൊരു ഡോറും പ്ലേസ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഞാൻ ആ ഒരു റൂം ഒന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു വൈന് ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു ലെയർ മാത്രം എനിക്കൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ഒരൊറ്റ ലെയർ എന്നല്ലോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതങ്ങ് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് മുൻപ് എനിക്ക് വേറൊരു കാര്യം കൂടെ ഉറപ്പ് വരുത്തണം. ഇത് ആ ഒരു ജംഗിൾ ബയോം ആണോ എന്ന്. ഈ ഒരു ഗ്രാസിന്റെ കളർ നോക്കുമ്പോൾ ഇത് കണ്ടിട്ട് ആ ഒരു ജംഗിൾ ബയോം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് രണ്ട് റീസോഴ്സ് പാക്ക് ഉണ്ട്. അതെടുത്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു സ്ക്രീനിൽ തന്നെ കാണിക്കും ഞാൻ ഏത് ബയോമിൽ നിൽക്കുന്നെന്ന്. അതൊന്നും ഞാൻ ഇപ്പോഴത്തേക്ക് എടുത്തിടുന്നില്ല. ഞാൻ ഇങ്ങനെ തന്നെ കളിച്ച് പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് ഇതേ സെയിം ഡിസൈനിൽ തന്നെ ഈ ഒരു സൈഡിൽ ഞാൻ ആ ഒരു ഫിഷ് ഫാം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതും ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇതേ സെയിം AFK fish ഫാമാണ്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഇതുണ്ടാക്കേണ്ട ആ ഒരു റീസോഴ്സ് ഒന്ന് കളക്ട് ചെയ്യാം. അത് മുഴുവൻ ഒന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഞാനത് കുഴിക്കാൻ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് വീട്ടിലോട്ട് പോയിട്ട് ഒരു ചെസ്റ്റ് എടുത്തോണ്ട് വന്നിട്ട് അത് ദാ ഇവിടെയും പ്ലേസ് ചെയ്ത് ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഞാൻ ഇതുണ്ടാക്കേണ്ട കംപ്ലീറ്റ് റീസോഴ്സും ഒന്ന് കളക്ട് ചെയ്ത് വെക്കാം. ഇതാ വരുന്നത്. അങ്ങനെ ഞാൻ അതും കളക്ട് ചെയ്തിട്ടുണ്ട്. ദാ ഇത്ര ഐറ്റംസും പിന്നെ ഈ ഒരു ഫിഷും കൂടെ വേണം ഈ ഒരു ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫിഷ് എടുക്കാൻ വേണ്ടി എനിക്ക് മേലോട്ട് പോകേണ്ടി വന്നു. എൻ്റെ ബേസിന്റെ മേലൊരു റിവർ ഉണ്ട്, അതിൽ നിന്ന് എനിക്കിത് കിട്ടി. ഇനി ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസും എൻ്റെ കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിനകത്തൊരു റൂം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ പോയിട്ട് എൻ്റെ ഈ ഒരു ഫിഷ് ഫാമിന്റെ ആ ഒരു ഡയമെൻഷൻ എടുക്കാം. 1 2 3 8 by 8. 8 by 8 ഒരു റൂം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എനിക്കിത് വയ്ക്കാൻ പറ്റും. പിന്നെ എനിക്ക് കുറച്ച് ആ ഒരു ടോർച്ചും പിന്നെ ലൈറ്റും കൂടെ വേണം. അതെടുക്കാൻ മറന്നുപോയി. ഇതും ഞാൻ എടുത്തു.
ഇനി പോവാം. ഇതൊന്ന് കുഴിച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ആ ഒരു റൂം ഒന്ന് സെറ്റ് ആക്കിക്കോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, ഞാനിതാ വലിയൊരു റൂം ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ എനിക്ക് എൻ്റെ ആ ഒരു ഗോൾഡ് ഫാർം കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഈ ഒരു ഡീപ് സ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ അതും അങ്ങ് ഹൈഡ് ആയിക്കോളും. അപ്പൊ അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. ഈ ഒരു മതിലെല്ലാം റീപ്ലേസ് ചെയ്തിട്ട് അവിടെ ഈ ഒരു ഡീപ് സ്ലേറ്റ് വെക്കണം. അപ്പൊ ഞാൻ അതും കൂടി ഒന്ന് സെറ്റ് ആക്കിക്കോട്ടെ. അതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ എന്താ മതിൽ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു റൂഫിലോട്ട് ഈ ആൻഡസൈറ്റ് സ്ലാബ് വെക്കണം. അതും കൂടി ചെയ്തിട്ട് ഇതാ വരുന്നത്. ഞാൻ അതും ഞാൻ മുഴുവനും വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഏകദേശം സെന്ററിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് ഈ ഒരു ബ്ലോക്ക് എടുത്തങ്ങ് മാറ്റണം. എന്നിട്ട് അവിടെ ആയിട്ട് ഈ ഒരു ഗ്ലോ സ്റ്റോൺ വെക്കണം. അപ്പൊ ഇതിനകത്ത് മുഴുവൻ ഈ ഒരു വെട്ടം കിട്ടിക്കോളും. ഇനി ഒരു ഗ്രൗണ്ട് ലെവൽ ഇതും കൂടെ പൊട്ടിച്ചിട്ട് ഇവിടെ എനിക്ക് ആ ഒരു ഡർട്ട് വെക്കണം. അതും ചെയ്തിട്ട് ഇതാ വരുന്നത്. ഈ ഒരു പീസ് ട്രാപ്പ് ഡോറും കൂടി ദാ ഇവിടെ പൈസ ചെയ്യുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി ഈ കാണുന്ന ഗ്രാസ് ഇങ്ങോട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വെയിറ്റ് ചെയ്താൽ മതി. അതങ്ങനെ പതിയെ ആയിക്കോട്ടെ. ഇനി ഞാൻ അന്ന് കണ്ട ആ ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ട് ഇവിടെ ആ ഒരു ഫാർമിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അത് ഞാൻ വെറുതെ നിങ്ങളെ ഇനിയും കാണിച്ച് ബോറടിപ്പിക്കാൻ നിൽക്കുന്നില്ല. അന്ന് ഞാൻ ഉണ്ടാക്കിയ സെയിം ഫാർമിനെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്, വേറെ ഒരു വ്യത്യാസവും ഇല്ല. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു ഫാർം ഉണ്ടാക്കണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ അതും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇതാ വരുന്നത്. ഓക്കെ, അതും ഞാൻ ഉണ്ടാക്കി. ഈ ഒരു ഫാർം ഇത്രയേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല ഉണ്ടാക്കാൻ. ഇനി ഇങ്ങോട്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് AFK നിന്നാൽ മാത്രം മതി. അപ്പൊ ഞാൻ ഇനി തിരിച്ച് എൻ്റെ ആ ഒരു പഴയ ഫിഷ് ഫാമിലോട്ട് പോയിട്ട് എൻ്റെ OP fishing road ഇങ്ങോട്ട് എടുക്കാം. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫിഷിംഗ് റോഡ്. ഇത് കയ്യിലോട്ട് എടുത്തിട്ട് നേരെ ഇനി തിരിച്ച് അങ്ങോട്ട് പോയി നമുക്ക് ആ ഒരു ഫാർമിനെ യൂസ് ചെയ്യാൻ തുടങ്ങാം. ഇവിടെ ഞാൻ ഒരുപാട് നേരം ഒന്നും AFK നിൽക്കുന്നില്ല, എനിക്കതിന് സമയമില്ല. ഒരു പഫർ ഫിഷെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇത് വർക്ക് ആവുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കായിരുന്നു. അതുകൊണ്ട് ഒന്നെങ്കിലും കിട്ടുന്നത് വരെ ഞാൻ ഇവിടെ AFK നിൽക്കാം. അതും കൂടി ഈ ഒരു പെട്ടിക്കകത്ത് നിന്ന് എടുത്തിട്ട് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇതും കൂടെ ഒന്ന് ചെയ്തിട്ട് ഇതാ വരുന്നത്. ഞാൻ എന്തോ തെറ്റിച്ചു, ഇത് നേരെ വർക്ക് ആവുന്നില്ല. ഞാൻ എന്താ കറക്റ്റ് ഇവിടെ വന്നിട്ട് ഈ ഒരു ഫിഷിംഗ് റോഡ് എറിയുന്നത് അത് അങ്ങോട്ട് പോകുന്നില്ല. എന്താ കണ്ട ആ ഒരു ഫിഷിംഗ് റോഡിന്റെ സംഭവം നേരെ തറയിലോട്ടാണ് ചെന്ന് വീഴുന്നത്. അതുകൊണ്ട് ആ ഒരു വെള്ളത്തിനകത്തോട്ടാണ് അത് ചെന്ന് വീഴാനുള്ളത്. അത് പക്ഷേ വീഴുന്നില്ല. ഈ ഒരു മീനിന്റെ വലിപ്പം ഒരുപാട് കൂടിപ്പോയതുകൊണ്ടാണ് ഞാൻ എന്താ ഈ ഒരു മീനിനെ കൊണ്ടുവന്നത്. നല്ല വലിയ മീനാണ്. എനിക്ക് ഇത് ഞാൻ തിരിച്ചെടുത്തിട്ട് ഓക്കെ തിരിച്ചെടുത്തിട്ട് ഇത് കൊണ്ട് വിട്ടിട്ട് ഒരു ചെറിയ മീൻ എടുത്തോണ്ട് വരാം. ചിലപ്പോൾ ഇതായിരിക്കും തട്ടി നീക്കുന്നത്. മറ്റേ ഫാമിൽ ഞാൻ ചെറിയ ഫിഷാണ് കൊണ്ടിട്ടുള്ളത്. ഇനി നീ പൊയ്ക്കോ, നീ വാ. ഓക്കെ, ഇപ്പൊ ചെറിയൊരു ഫിഷിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട് പോയി ട്രൈ ചെയ്ത് നോക്കാം. ഇനി നീ ഇതിനകത്ത് കിടന്ന് നോക്ക്. ഞാൻ നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഫിഷിംഗ് റോഡ് ഇങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, അതിപ്പോഴും താഴോട്ട് തന്നെ പോകുന്നു. ഞാൻ എന്തോന്നോ തെറ്റിച്ചിവിടെ. ഇതിനെ ഞാൻ ഇനി അങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതി ഉണ്ടാക്കണോ? എന്നാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ. ഞാൻ അപ്പുറത്തെ സൈഡിൽ അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ഞാൻ വേറൊന്നും തെറ്റിച്ചതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. നിക്ക്, ഞാൻ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് തിരിച്ചുണ്ടാക്കി നോക്കട്ടെ. ഓക്കെ, അത് ഞാൻ എന്താ ഒന്നും കൂടെ റീബിൽഡ് ചെയ്തു. ഇപ്പൊ ദാ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്ന് ഇതിന്റെ ഇടയ്ക്കോട്ട് വന്ന് കയറിയിട്ട് ഒന്നും കൂടി ഈ ഒരു ഫിഷിന്റെ റോഡ് എറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവോ? ആ, ഇങ്ങനെയാണ് ഇത് വർക്കാവാനുള്ളത്. ഇനി ആ ഒരു മീൻ കൊത്തുമ്പോൾ ഇത് താഴോട്ട് വന്ന് വീഴാനുള്ളതാണ്. ആ മീൻ കൊത്തി. ഓക്കെ, ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഒന്നും വന്നിട്ടില്ല. അതെന്ത് പറ്റി? ഒന്നും കൊത്തിയില്ല അതിൽ. ഓ, ഞാൻ ഓട്ടോ ക്ലിക്കർ ഓൺ ആക്കിയില്ല, അതുകൊണ്ടാണ്. ഓട്ടോ ക്ലിക്കർ ഞാൻ ഓൺ ആക്കുമ്പോൾ ആ കിട്ടി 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 കിട്ടി. ഇപ്പൊ ഞാൻ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ ആ വന്നിരിക്കുന്നുണ്ട് രണ്ട് മീൻ. ഓക്കെ, അപ്പൊ ഞാൻ ഇനി ആ ഒരു പഫർ ഫിഷ് കിട്ടുന്നത് വരെയെന്ന് ഞാൻ പറഞ്ഞില്ല. ഇതായിരിക്കുന്നു പഫർ ഫിഷ്. ഓ, എന്റെ ലക്ക്. ഇവിടെ നിന്നിട്ട് ഈ ഒരു പഫർ ഫിഷ് കിട്ടുന്നത് വരെ ചൂണ്ടയിടാന്നാണ് ഞാൻ പറയാൻ വന്നത്. അതിനു മുമ്പേ തന്നെ എനിക്കൊന്ന് കിട്ടി. എന്നെ സമ്മതിക്കണം. ആ, ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഒരു പഫർ ഫിഷ് എനിക്ക് ഒരു സ്റ്റാക്ക് കിട്ടിയാൽ മതി, ഈ ഒരു ഗെയിം എനിക്ക് മുഴുവനും കളിച്ച് തീർക്കാൻ. ഒരുപാട് മണിക്കൂർ ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ എനിക്ക് ഒരുപാട് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു ഫിഷ് ഫാമിൽ എനിക്ക് ആവശ്യമുള്ള ഈ ഒരു പഫർ ഫിഷ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വഴിക്കേ ഞാൻ പോകില്ല. എൻ്റെ ഈ ഒരു ഫിഷ് ഫാം മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. ഈ ഒരു പഫർ ഫിഷ് വെച്ചിട്ട് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഉണ്ടാക്കാന്നല്ലാതെ അതെന്റെ ക്രീപ്പർ ഫാമാണ്.
തന്നെ എന്തെങ്കിലും കിട്ടുമോ? എന്തെങ്കിലും കിട്ടുമോ ഇപ്പോൾ? എന്നെനിക്ക് ലൈവായിട്ട് കാണിക്കായിരുന്നു. ഓക്കെ, എന്താ പറ്റി? ആ അതാ കണ്ട, ദാ കണ്ട, എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു ഈ ക്രീപ്പർ ഫാം വർക്കാവൂല വർക്കാവൂലെന്ന്. ഇതാ ലൈവായിട്ട് ഞാൻ കാണിച്ച്. ഈ ഒരു പെട്ടിക്കകത്ത് ഇപ്പോൾ ലൈവായിട്ട് വന്നതുണ്ട് ഗൺ പൗഡർ. ഇത് ഉണ്ടാക്കിയിട്ട് 1.5 മാസമാവുന്നു. എനിക്ക് അര സ്റ്റാക്ക് ഗൺ പൗഡർ കിട്ടി. വേറെ എവിടെയുണ്ട് ഇത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഈ ഒരു ക്രീപ്പർ ഫാം? അപ്പോൾ അത് തന്നെ ഈ ഒരു ഫാമിൽ നിന്ന് ഈ ഒരു പഫർ ഫിഷ് കിട്ടാത്തതുകൊണ്ട് എനിക്ക് നല്ല ലൂട്ടുകൾ കിട്ടാൻ ചാൻസ് കൂടും. അതുകൊണ്ട് എന്തായാലും ഈ ഒരു ഫാർമായിരിക്കും എൻ്റെ മെയിൻ ഫിഷ് ഫാം. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി പോയിട്ട് ഞാൻ ആ ഒരു വാട്ടർ ബ്രീതിങ് പോഷൻ ഉണ്ടാക്കാം. നേരെ ഇതിനകത്തോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് 3 കുപ്പിക്കകത്ത് ഈ ഒരു വെള്ളം നിറച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് അതെല്ലാം ലോഡും ചെയ്ത് ഒരു നെതർവാർട്ടും കയ്യിലോട്ടെടുത്ത് ഈ ഒരു നെതർവാട്ടിന് ഒരു ഫാർം എനിക്ക് ഉണ്ടാക്കണം ബൈ the by. അത് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ ഒരു ആക്കോട് പോർഷൻ ആവും. ദാ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഒരു പഫർ ഫിഷ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷനും കിട്ടിക്കോളും. ഓക്കെ, അതും ദാ കിട്ടിയിട്ടുണ്ട് എൻ്റെ കയ്യിലോട്ട്. ഇതാ കണ്ട വാട്ടർ ബ്രീതിങ്. ഇപ്പം ഇത് 3 മിനിറ്റാണ് കാണിക്കുന്നത്. അത് ആ ഒരു 8 മിനിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പീസ് റെസ്റ്റ് തുടങ്ങി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങ് 8 മിനിറ്റ് ആയിക്കോളും. ആ ഒരു ഒറ്റ പഫർ ഫിഷ് തന്നെ എനിക്ക് ഏകദേശം അര മണിക്കൂർ ആ ഒരു വാട്ടർ ബ്രീതിങ് തന്നോളും. ഓക്കെ, ഇതെല്ലാം ദാ 8 മിനിറ്റും ആയിട്ടുണ്ട്. ഇത് ഇനി കയ്യിലോട്ടെടുത്തിട്ട് ഒരെണ്ണം ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ എനിക്കിനി ആ ഒരു വാട്ടർ ബ്രീതിങ് കിട്ടിക്കോളും. മേളിലോട്ട് കയറിയിട്ട് ഞാനിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി എനിക്ക് ആ ഒരു ട്രൈഡന്റ് കണ്ടുപിടിക്കണമെങ്കിൽ, ആ ഒരു കടൽ ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ എനിക്ക് ആ ഒരു മാഗ്മ ബ്ലോക്കും കൊണ്ട് ഇറങ്ങണ്ട. ഈ ഒരു പോർഷൻ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ ദാ ഈ ഒരു ബ്ലോക്കും കൊണ്ടാണ് ഇറങ്ങുന്നത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ആ ഒരു ഓക്സിജൻ തിരിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് കുടിച്ച് നേരെ ദാ ഇങ്ങോട്ടൊന്ന് നീന്തി കഴിഞ്ഞാൽ എനിക്കിനി ഇതാ കറക്റ്റ് 8 മിനിറ്റ് ഇതിനകത്ത് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്ഥലം എനിക്ക് എക്സ്പ്ലോർ ചെയ്യാനും പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി എനിക്ക് ആ ഒരു കടലും കൂടെ കണ്ടുപിടിച്ചാൽ മാത്രം മതി. ബാക്കിയുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. എന്നെ സമ്മതിക്കണം. ഓക്കെ, ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഇതൊന്ന് ടെസ്റ്റും ചെയ്തല്ലോ. അപ്പം ഞാൻ ഇനി എന്തായാലും ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഒരുപാട് ആ ഒരു പഫർ ഫിഷ് ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് അതിനെല്ലാം ഈ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ആക്കി വെക്കാം. അപ്പോൾ എങ്ങനെ ഞാൻ ആ ഒരു കടൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതെനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ എളുപ്പമായിരിക്കും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഞാൻ പോയി AFK നിൽക്കട്ടെ. Tata, bye bye.